പാലക്കാട് നഗരത്തിൽ ആവേശം വിതറി ബിജെപി നേതാവ് അണ്ണാമലയുടെ റോഡ് ഷോ. പാലക്കാട്ടെ എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് അണ്ണാമലൈ പാലക്കാടെത്തിയത്.
ശശികുമാർ, ശശികുമാർ, പ്രമാദ, പ്രമാദ, ഓരോരുത്തരായിട്ട്, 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 ഓരോരുത്തർ.
മലമ്പുഴ മണ്ഡലത്തെ ഇളക്കിമറിച്ച് ബിജെപി തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയുടെ റോഡ് ഷോ. വൈകുന്നേരം 5 മണിക്ക് കഞ്ചിക്കോട് കൊയ്യാമരക്കാടിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ റോഡ് ഷോ നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി കഞ്ചിക്കോട് ജംഗ്ഷനിൽ എത്തിയാണ് സമാപിച്ചത്. ഡിജെ വണ്ടി, ശിങ്കാരിമേളം, നാസിക് ഡോൾ, വർണ്ണശബളമായ പോപ്പർ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയാണ് റോഡ് ഷോ നടത്തിയത്.
സഖ്യം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബിജെപിയുടെ കരുത്തനായ സാരഥി ശ്രീ കൃഷ്ണകുമാറിന്റെ വോട്ട്.
കഞ്ചിക്കോടിന്റെ മണ്ണില് ആയിരങ്ങൾ പങ്കെടുക്കുന്ന താമര അടയാളത്തിൽ വോട്ട്. തമിഴകത്തില് ദേശീയതയുടെ സിംഹഗർജനം മുഴക്കിയ ബിജെപി തമിഴ്നാട് പ്രസിഡന്റ് ഒരു മോദി സുനാമി. 400-ലധികം സീറ്റുമായി
ബിജെപി സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാറിന് വേണ്ടി.
തുറന്ന വാഹനത്തിൽ തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ അണ്ണാമലയോടൊപ്പം പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് തുടങ്ങിയവർ ഉണ്ടായിരുന്നു. പാലക്കാട് മേലേമുറിയിലും അണ്ണാമലയുടെ റോഡ് ഷോ സംഘടിപ്പിച്ചു.
അണ്ണാമല ഐപിഎസ് നയിക്കുന്ന റോഡ് ദ്രാവിഡ പാർട്ടികൾ അനങ്ങുവാണ് തമിഴകത്തിൽ.
റോഡ് ഷോയിൽ ബിജെപി പ്രവർത്തകരുടെ ബൈക്ക് റാലിയും ആവേശകരമായി. കുയ്യാമരക്കാട് മുതൽ കഞ്ചിക്കോട് വരെ നിരവധി പ്രവർത്തകരുടെ ആവേശകരമായ വരവേൽപ്പാണ് അണ്ണാമലയ്ക്ക് ലഭിച്ചത്.
பொறுத்தவரை தமிழ்நாட்டுல டிஎம்கே என்னென்ன வியாதி இருக்கோ எல்லா வியாதியும் கம்யூனிஸ்டுக்கு வந்துருச்சு. பார்டரை தாண்டி இங்க வந்துருச்சு. ஆல் the diseases, DMK இருக்கிற எல்லா டிசீஸும் பார்டர் தாண்டி கம்யூனிஸ்ட் கட்சிக்கு அந்த டிசீஸ் வந்துருச்சு. ஃபேமிலி பாலிடிக்ஸ் டிசீஸ் வந்துருச்சு, கரப்ஷன் டிசீஸ் வந்துருச்சு. கோஆபரேட்டிவ் செக்டர்ல இருந்து எல்லா இடத்திலும் ஊழல் செய்து கொண்டிருக்கின்றார். அதனால் அருமை சகோதர சகோதரிகளே, இது 1950-60க்கான கம்யூனிஸ்ட் இல்ல. இந்த கம்யூனிஸ்ட் என்பது குடும்ப ஆட்சியாக மாறி இருக்கின்றார்கள். அதனால் நீங்கள் நன்றாக ஞாபகம் வைத்துக் கொள்ள வேண்டும். மோடி அவர்கள் பிரதமராக வந்து மூன்றாவது முறை அமரும் பொழுது, ஜூன் 4ஆம் தேதி இந்தியா முழுவதும் தேர்தலினுடைய வெற்றி வரும் பொழுது, கேரளாவும் கூட தேசியத்தோடு இணைந்திருக்க வேண்டும், பாலக்காடும் மோடி அவர்களோடு இருக்க வேண்டும், வளர்ச்சியை பார்க்க வேண்டும் என்று சொல்லி.
UTV news, Palakkad.